എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ, ഞാൻ ഇന്നൊരു വീട് കൂദാശയ്ക്ക് പോവുകയാണ്. അവിടുത്തെ കുറേ കാഴ്ചകൾ നമുക്ക് പങ്കുവയ്ക്കാം. അവിടെ വീട് കൂദാശയും പാല് കാച്ചലും ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. ലൈക്കും കമൻറ്റും ഷെയറും പ്രത്യേകിച്ച് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളൊന്ന് കണ്ടു നോക്കാം. പോകാം വീഡിയോയിലേക്ക്. ഈ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു അടിപൊളി ഒരു വീടാണെന്നല്ലേ. നോക്കിക്കേ, ഫ്രണ്ട് കയറി ചെല്ലുന്ന ഭാഗമാണിത്. അവിടെ ചെറിയൊരു ഇതുണ്ട്. നമ്മൾ സിറ്റൗട്ടിലൂടെ കയറി ചെല്ലുമ്പോൾ ഫ്രണ്ട് ഡോർ തുറന്നുമ്പോൾ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ തന്നെ അറിയാം നല്ല വിസ്താരമുള്ള ഒരു ഹോളാണ് ഇവിടെ ഉള്ളത്. അവിടെ ഒരു എൽ ഷേപ്പിലുള്ള ഒരു സോഫ സെറ്റ് ഇവിടെ ഉണ്ട്, കണ്ടോ. ഇവിടെ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്, അടിപൊളിയല്ലേ. ഇത് TV നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്ത് വെച്ചേക്കുന്നതാണ്, നല്ല അടിപൊളിയായിട്ട്. വീണ്ടും ഒരു സോഫ സെറ്റിയാണ് അവിടെ കിടക്കുന്നത്, കണ്ടല്ലേ. ഡൈനിങ് ടേബിൾ അതിന് മുമ്പിൽ കിടപ്പുണ്ട്. നല്ല വീതിയിലുള്ള ഒരു ഹാളാണ് ഇവിടെ. അതിന് മേൽവശമൊക്കെ നോക്കിയാൽ അടിപൊളിയല്ലേ. നോക്കിക്കേ, ഒരു വീട് കുദാശ ചെയ്യുമ്പോൾ അതിന് വേണ്ടിയ സാധനങ്ങളൊക്കെ മുറത്തിൽ നമ്മൾ എടുത്ത് വെക്കേണ്ട ഈ ഐറ്റങ്ങളൊക്കെയാണ്. ഇതാണ് അരകല്ല്, പുകയില്ലാത്ത അടുപ്പാണിത്. കിച്ചണിൽ ഇപ്പം പുതിയൊരു മോഡൽ നമ്മൾ വാഷ് ബേസിൻ ഇറങ്ങിയിട്ടുണ്ട്. ആ മോഡലിലാണ് ഇപ്പോൾ ഇതിവിടെ വെച്ചേക്കുന്നത്, കണ്ടോ. ഈ ഒരു മോഡൽ വേണം നമ്മൾ ഇനിയും വേറെ പണിയുമ്പം വെക്കാൻ. മെഷീനാണിത്. ഗ്യാസ്. ഒന്നും പറയാനില്ല, അടിപൊളി ഒരു വീടാണിത്. നിങ്ങളൊക്കെ ഈ വീട് കാണുമ്പം രണ്ട് നിലയൊക്കെയാണ്, പക്ഷേ ഈ ഒറ്റയൊരു നിലയേ ഉള്ളൂ. ഒരു അടിപൊളി ഒരു 4 റൂമിലുള്ള ബെഡ്റൂമാണ്. 4 ബെഡ്റൂമുള്ളൊരു വീടാണിത്. സൂപ്പറാണ്, അടിപൊളി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതുമ്പോൾ നല്ല വീതിയിലുള്ള നല്ല ജനലൊക്കെ കണ്ടില്ലേ, നല്ല കാറ്റ് കയറുന്ന രീതി. ഇതാ TV വെക്കാനുള്ള സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഇവിടെ. അതിൻ്റെ അടി ബോക്സുകളൊക്കെ വെക്കാനുണ്ട്, കണ്ടോ. ബോക്സാണിത്. ഇതിനകത്ത് എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം. ഇത് വലിയൊരു മുറിയാണ്, ഹാൾ മാതിരിയുണ്ട്. ഇത് നല്ല സൂപ്പർ ഒരു റൂം മുറിയാണിത്. ഇതൊരു മുറിയാണ്. ഇതാണ് ബാത്റൂം. ബാത്റൂമും അടിപൊളി സെറ്റപ്പാണ് ഇവിടെ ചെയ്ത് വെച്ചേക്കുന്നത്, കണ്ടോ.
ഈ ഭവനം ജീവനുള്ളതും ജീവൻ നൽകുന്നതുമായ സ്ലീവായുടെ അടയാളത്താൽ മുദ്രയിടപ്പെടുന്നതിനാൽ എന്നേക്കും ഒന്നായിരിക്കുന്ന പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനും വിശുദ്ധിയുള്ള റൂഹായുടെയും തിരുനാമത്തിൽ വാഴ്ത്തപ്പെട്ടതും പൂർണ്ണമാക്കപ്പെട്ടതും ശുദ്ധീകരിക്കപ്പെട്ടതും അനുഗ്രഹിക്കപ്പെട്ടതും ആയിരിക്കട്ടെ.
ഇത് കൂദാശ ചെയ്യുവാണ്.
ഈ ഭവനം ജീവനുള്ളതും ജീവൻ നൽകുന്നതുമായ സ്ലീബായുടെ അടയാളത്താൽ മുദ്രയിടപ്പെടുന്നതിനാൽ എന്നേക്കും ഒന്നായിരിക്കുന്ന പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനും വിശുദ്ധിയുള്ള റൂഹായുടെയും തിരുനാമത്തിൽ വാഴ്ത്തപ്പെട്ടതും പൂർണ്ണമാക്കപ്പെട്ടതും അനുഗ്രഹിക്കപ്പെട്ടതും ശുദ്ധീകരിക്കപ്പെട്ടതും ആയിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും ജീവനും വിശുദ്ധിയുള്ള റൂഹായുടെയും തിരുനാമത്തിൽ തന്നെ. വാഴ്ത്തിടൂ, വാഴ്ത്തിടൂ,
നമുക്കും ചുറ്റുപാടുകൾക്കും ഈ ഭവനം ഒരു അനുഗ്രഹമായിട്ട് തീരുവാനായിട്ട് കഴിയണം. കർത്താവ് വസിക്കുന്ന ഭവനം എന്നതിൻ്റെ ഒരു അടയാളം എന്ന് പറയുന്നത് ഇതിലേക്ക് പ്രവേശിക്കുന്നവരും ഇതിൽ നിന്ന് പുറത്തേക്ക് പോകുന്നവരും എപ്പോഴും സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നവരായിട്ട് തീരും. ആ ഒരു ജീവിത അനുഭവം നിങ്ങൾക്കുണ്ടാകുവാനായിട്ട് കഴിയണം. അതുകൊണ്ട് കർത്താവിനോട് ചേർന്ന് ചുറ്റുപാടുകൾക്ക് അനുഗ്രഹമായി തീരുവാനായിട്ട് ദൈവം തമ്പുരാൻ എനിക്ക് ഈ ഭവനം നൽകിയിരിക്കുന്നു എന്നുള്ള ബോധത്തോടുകൂടെ ജീവിതം നയിക്കുവാനായിട്ട് കഴിയണം. ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യമായ ഭവനത്തിലേക്ക് പോകുവാനായിട്ടുള്ള ഒരുക്കത്തോടുകൂടെ ഇതിൽ പാർക്കുമ്പോൾ ഇതിൽ പാർക്കുന്നവർക്കും ചുറ്റുപാടുമുള്ളവർക്കും അത് നന്മയ്ക്ക് ഭവിക്കുവാനായിട്ടിടയായിട്ട് തീരും. അങ്ങനെയുള്ള ഒരു ക്രിസ്തീയ കുടുംബം ഈ ഭവനത്തിൽ നയിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.
എല്ലാവർക്കും റിസപ്ഷൻ നൽകുവാനും ഭക്ഷിക്കുവാനും ബലപ്പെടുവാനും തിരുനാമം മഹത്വപ്പെടുവാനും ഇടയാകണമേ. കർത്താവെ, ഒന്നും കുറഞ്ഞു പോകാതെ എല്ലാം സമൃദ്ധിയായി ലഭിപ്പാൻ തക്കവണ്ണം അവിടുന്ന് സഹായിക്കണമേ. കാനാവിലെ കല്യാണത്തിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിച്ചതുപോലെ കർത്താവെ, ഇതിൻ്റെ മക്കൾക്കും ഇവിടെ വരുന്നവർക്കും പോകുന്നവർക്കുമെല്ലാം എല്ലാം നല്ല ഭക്ഷണം കൊടുക്കുവാനും സന്തോഷത്തോടെ ആയിരിക്കാനും സഹായിക്കണം. കാലത്തിൻ്റെ മാവ് കുറഞ്ഞു പോകാതെ, ഭരണിയിലെ എണ്ണ തീർന്നു പോകാതെ നിന്റെ മക്കളെ കാക്കണം. ദൈവത്തിൽ അവരെ ആശ്രയിക്കാൻ അവിടുന്ന് ഇടയാക്കണം. യേശു തമ്പുരാന്റെ നാമത്തിൽ തന്നെ.
നീ കത്തി.
രണ്ടു കൂട്ടം കെട്ടി വെച്ചു. ആ, അത്രയേ ഉള്ളൂ. അത് നിർത്ത് നിർത്ത്.
പകുതി ഒഴിക്കാവില്ല.
നിറഞ്ഞൊഴിച്ചാൽ.